നമസ്കാരം. പെട്ടെന്ന് എല്ലാം കൈവിട്ടതുപോലെ തോന്നുന്നു, എന്താണ് ചെയ്യുക? നമ്മുടെ പ്രവൃത്തികൾക്കിടയിൽ, നമ്മുടെ കർമ്മത്തിനിടയിൽ, നമ്മളിപ്പോൾ ഒരു ചെറിയ തൊഴിൽശാല നടത്തുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മളൊരു ചെറിയ തൊഴിൽ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ചെറിയൊരു സംരംഭം ചെയ്യുന്നുണ്ട് എന്ന് വിചാരിക്കുക. എല്ലാം ചെയ്തുകൊണ്ടിരുന്നതിൻ്റെ ഇടയിൽ പെട്ടെന്നെല്ലാം കൈവിട്ടതുപോലെ, നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്നൊരു കാര്യമായിരുന്നു, നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്ന ബിസിനസ്സായിരുന്നു, അല്ലെങ്കിൽ ചെറിയ കച്ചവടമാണെങ്കിൽ അത്യാവശ്യം നമ്മുടെ ചിലവുകൾ നടന്നു പോയിക്കൊണ്ടിരുന്നു. പെട്ടെന്നെല്ലാം കൈവിട്ടതുപോലെ നമുക്ക് അപ്രതീക്ഷിതമായിട്ട് തടസ്സങ്ങൾ വന്നു ചേരുന്നു. ഈ അപ്രതീക്ഷിത തടസ്സങ്ങൾ നമ്മളെ വല്ലാണ്ടങ്ങ് ഒലച്ചു കളയും. കാരണം അതുവരെ നമ്മൾ ഇന്നലെ വരെ കരുതിയിരിക്കാത്ത തടസ്സങ്ങൾ പെട്ടെന്ന് വന്നു ചേരുമ്പോൾ നമ്മുടെ സാമ്പത്തിക കാര്യങ്ങൾ താറുമാറാകും, കുടുംബകാര്യങ്ങൾ താറുമാറാകും, നമ്മളാകെ അപ്പാടെ തകർന്നു പോകും. അപ്പോൾ അതുപോലെ തന്നെ വിവാഹങ്ങൾ നടക്കാതിരിക്കുക, എത്രയേറെ ശ്രമിച്ചിട്ടും സന്താനങ്ങളുടെ വിവാഹം നടക്കാതിരിക്കുക, സന്താന ലാഭം ഇല്ലാതെ വരിക, ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തു, അത്രയൊക്കെ ചെയ്തു, വഴിപാടുകൾ ചെയ്തു, പ്രാർത്ഥനകൾ നടത്തി, അതുപോലെ തന്നെ എന്തൊക്കെ ചെയ്തിട്ടും സന്താന ലാഭം ഇല്ലാണ്ട് വരിക, കർമ്മത്തിൽ പല നഷ്ടതകളുണ്ടാവുക, കുടുംബത്തിൽ ഐശ്വര്യം ഇല്ലാണ്ടാവുക, ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ ചെയ്യേണ്ട എന്താണെന്ന് വെച്ചാൽ ക്ഷിപ്രഗണപതി ഭാവത്തിലുള്ള വിഘ്നേശ്വരനെ നമ്മൾ ഭജിക്കുക, ക്ഷിപ്രഗണപതി മന്ത്രം ജപിക്കുക, ക്ഷിപ്രഗണപതി ഭാവത്തിലുള്ള ഗണപതിയെ നമ്മൾ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് അപ്പം, അട, മോദകം നമുക്കറിയാം, അത് ഉണ്ടാക്കിയിട്ട് ക്ഷിപ്രഗണപതിക്ക് വഴിപാട് നടത്തുക. ക്ഷിപ്രഗണപതി യന്ത്രം ധരിക്കാം. ക്ഷിപ്രഗണപതി മന്ത്രം എല്ലാ ദിവസവും നമ്മൾ 36 ഉരു, 336 ഉരുവൊക്കെ നമുക്ക് ജപിക്കാം. നിത്യവുമായിട്ട് ക്ഷിപ്രഗണപതി മന്ത്രം 336 ഉരു നിത്യവും രാവിലെ ഇരുന്ന് ജപിക്കുകയാണെങ്കിൽ ആ ക്ഷിപ്രഗണപതി രൂപത്തിലുള്ള ഭഗവാന്റെ ആ ഒരു ഫോട്ടോയോ അല്ലെങ്കിൽ ഭഗവാന്റെ രൂപമോ മനസ്സിൽ കണ്ടുകൊണ്ട് നിത്യവും ജപിക്കുകയാണെങ്കിൽ ഈ പറയുന്ന അപ്രതീക്ഷിത തടസ്സമൊക്കെ പെട്ടെന്ന് തന്നെ ഇല്ലാണ്ടാവും. പെട്ടെന്ന് ഏതെങ്കിലും കാര്യസാധ്യം നിങ്ങൾക്ക് നടക്കണമെന്നുണ്ടെങ്കിൽ ക്ഷിപ്രഗണപതി ഭാവത്തിലുള്ള വിഘ്നേശ്വരനെ നമ്മൾ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും യന്ത്രം ധരിക്കുകയൊക്കെ ചെയ്താൽ മതി. അതുപോലെ തന്നെ ക്ഷിപ്രഗണപതി മന്ത്രം നിത്യവും 108 ഒരു നിത്യവും ജപിക്കുക. അതുപോലെ ഓം ശ്രീ മഹാഗണപതേ നമ എന്ന മന്ത്രം ജപിക്കുക. ഓം ശ്രീ മഹാഗണപതേ എന്ന മന്ത്രവും ഒപ്പം തന്നെ ക്ഷിപ്രഗണപതി മന്ത്രം വേറെയുണ്ട്. അത് നിങ്ങൾ നിത്യവും ഒരു തെറ്റുകൂടാതെ തന്നെ വളരെ ശ്രദ്ധയോടുകൂടി ഒരു ഗുരുവിൽ നിന്ന് ദീക്ഷയായിട്ട് നിങ്ങൾ ഏറ്റുവാങ്ങി അത് നിത്യവും ജപിക്കാൻ നോക്കുക. എന്ത് തടസ്സങ്ങളുണ്ടെങ്കിലും പിടിച്ചു കെട്ടിയോണം അത് മാറുന്നതാണ്. അപ്പോൾ ഈ രീതിയിലൊക്കെ നിങ്ങൾക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അപ്രതീക്ഷിത തടസ്സങ്ങളൊക്കെ മാറി ജീവിതത്തിലും കുടുംബത്തിലും മറ്റു പല കാര്യങ്ങളിലുമൊക്കെ ഉയർച്ചയുണ്ടാകുന്നതാണ്.